പറ്റുണ്ടോ? Welcome back to my YouTube channel. അപ്പോൾ ഇന്ന് രാവിലെ ഇഡലിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഇപ്പോൾ ഉച്ചക്കത്തേക്ക് കിട്ടിയിരിക്കുന്നത് ചെമ്മീനാണ്. കുറച്ച് ഞാനെടുത്ത് ഇന്നലെ തന്നെ നേരാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം വറക്കാനുള്ളതും മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചു, മസാലയൊക്കെ പുരട്ടിയിട്ട്. ഇതിൽ മുളക് പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും ചേർത്തിട്ട് പുരട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കുറച്ച് കൂട്ടാൻ വയ്ക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. കൂട്ടാൻ വയ്ക്കാൻ കുറച്ചേ വേണ്ടുള്ളൂ. തേങ്ങ ഇവിടെ ചിരകി വെച്ചു. നമുക്ക് കറി ഉണ്ടാക്കാം. ചെമ്മീനും മാങ്ങയും കൂടിയിട്ടാണ് വെക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് മൺചട്ടിയിലേക്ക് വെള്ളം ഒഴിച്ചു. എന്നിട്ട് മാങ്ങ അരിഞ്ഞിടുകയാണ്. മാങ്ങ നല്ല പുളിയുള്ളത് വേണം. ഇത് ആവശ്യത്തിന് പുളിയുള്ള മാങ്ങ ഇവിടെ തന്നെ ഉണ്ടായതാണ്. ഒരു മാങ്ങ എടുക്കുന്നുണ്ട്. മാങ്ങ അരിഞ്ഞിട്ടു. ഇനി അതിലേക്ക് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. ഇത് വേവട്ടെ. ഇപ്പുറത്തെ ചീനച്ചട്ടിയിൽ നമുക്ക് ചെമ്മീൻ വറുത്തെടുക്കാം. അപ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എൻ്റെ അടുത്ത് വെളിച്ചെണ്ണയില്ല, ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ ഇല്ല, അപ്പോൾ കഴിഞ്ഞിരിക്കുക. എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ചെമ്മീൻ്റെ ഉള്ളിലൊരു നാരുണ്ട്, അത് കളഞ്ഞിട്ട് വേണം വൃത്തിയാക്കാനായിട്ട്. അതകത്ത് പോയാൽ നല്ലതല്ല. ചെമ്മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതാവട്ടെ. തേങ്ങ അരയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അരമുറി തേങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം ഇതിലേക്ക് ഇതിലേക്ക് തേങ്ങ, പിന്നെ രണ്ട് ചുവന്നുള്ളി, പിന്നെ മല്ലിപ്പൊടി, മല്ലിയാണ് എടുത്തിരിക്കുന്നത്, മല്ലിപ്പൊടിയല്ല, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിയും ഉള്ളിയും തേങ്ങയും കൂടി ചേർത്ത് വെള്ളം ചേർത്തിട്ട് കുറച്ച് അരച്ചെടുക്കുക.
ഒരു സൈഡ് ആയിട്ടുണ്ട്, ഒരു സൈഡ് ഇളക്കി ഇളക്കി കൊടുക്കുക, മറിച്ചിട്ടിട്ട്. ആയത് മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു സെറ്റും കൂടി നമുക്ക് ഇതുപോലെ വറുത്തെടുക്കാം. അടുത്ത സെറ്റും കൂടി വറുത്തെടുക്കാം. ഇത് ഉപ്പും മാങ്ങയും കൂടി വേവിച്ചതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ മഷി പോലെ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതിലേക്ക് തേങ്ങ ഒഴിച്ചു, തേങ്ങ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് ഇതിലേക്ക് ഇനി നമുക്ക് കരിവേപ്പില ഇട്ട് കൊടുക്കാം. കരിവേപ്പില എത്ര കൂടിയാലും നല്ല ടേസ്റ്റാണ് മീൻ കറിക്ക്, അതുകൊണ്ട് ഇത്തിരി കൂടുതൽ ചേർത്ത് കൊടുക്കാം. രണ്ട് പച്ചമുളക് കീറിയത് ഇട്ട് കൊടുക്കാം. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഇവിടെ എരിവ് അധികം ആവശ്യമില്ലാത്ത കാരണം ആദ്യക്കുട്ടന് എരിവ് പാടില്ല, അതുകൊണ്ട് കുറച്ചേ ചേർത്തിട്ടുള്ളൂ. ഇനി ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഇത് ഇളക്കി കൊടുക്കുക. അപ്പുറത്ത് മീൻ ചെമ്മീൻ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഇത് ഇളക്കി കൊടുക്കുക, മറിച്ചിട്ട് കൊടുക്കുക, ഇളക്കി കൊടുക്കുക. ഒരുവിധം ആയിട്ടുണ്ട്. മീൻകറി ഉപ്പ് നോക്കുക, ഉപ്പൊക്കെ പാകത്തിനുണ്ട്, സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വാങ്ങി വയ്ക്കാം. കറി അടുപ്പത്തു നിന്ന് മാറ്റാം. രണ്ടാമത്തെ സെറ്റ് നമുക്ക് ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് പ്ലേറ്റിലേക്ക് എടുക്കാം. നല്ല ചെമ്മീൻ വറുത്തത് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ കഴിച്ചു നോക്കി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വെറുതെ ചാനൽ കണ്ടുപോകരുത്. ഒരുപാട് പേര് ചാനൽ കണ്ടുപോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ പോകുന്നുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ടാറ്റ, ബൈ ബൈ, ഓക്കെ.